നമുക്കറിയാം കൊച്ചി പള്ളുരുത്തി സ്കൂളിലെ ഹിജാബ് വിഷയത്തിൽ ടീച്ചർ പ്രതികരിച്ചത് ടീച്ചർ പറഞ്ഞത് ആ കുട്ടി സ്കൂളിലേക്ക് ഹിജാബ് ധരിച്ചു വരുമ്പോൾ മറ്റുള്ള കുട്ടികൾക്കെല്ലാം ഭയമായിരുന്നു എന്നാണ് എങ്ങനെ ആ ടീച്ചർക്ക് ഇങ്ങനെ പറയാൻ തോന്നി മറ്റുള്ള കുട്ടികൾ എന്താ ഇസ്ലാം വിരോധികളാണോ അതോ നിങ്ങൾ അങ്ങനെ പഠിപ്പിച്ചതാണോ ഈ വിഷയത്തെക്കുറിച്ച് നമ്മുടെ നിയാസ് ഉസ്താദ് വളരെ മനോഹരമായി പ്രതികരിക്കുന്നുണ്ട് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ ി ആ സ്കൂളിന്റെ പടിയിറങ്ങുമ്പോൾ ഏതൊരു അധ്യാപകരുടെ മുഖത്തും അതൊരു വല്ലാത്ത ദുഃഖമായിരുന്നു എന്നാൽ നിങ്ങളുടെ മുഖത്ത് ജനങ്ങൾക്ക് കാണാൻ കഴിഞ്ഞത് വിജയിച്ചവന്റെ എല്ലാം നേടിയെടുത്തവന്റെ സന്തോഷത്തിന്റെ ഭാവമായിരുന്നു തന്മനസ് ഉള്ളവർക്ക് സമാധാനമെന്ന് പഠിപ്പിച്ച കർത്താവിന്റെ മണവാട്ടിയായ നിങ്ങൾ നിന്ന് പ്രതീക്ഷിച്ചില്ല എന്തിനായിരുന്നു ടീച്ചറെ ഈ പിടിവാഷി ഇതുകൊണ്ട് നിങ്ങൾ പറഞ്ഞില്ലേ ആ കുട്ടി നിജാമിട്ട് ക്ലാസ് മുറിയിലേക്ക് വരുമ്പോൾ മറ്റു കുട്ടികൾക്കെല്ലാം ഭയമാണ് പറയാൻ നിങ്ങൾക്ക് ലജ്ജ തോന്നിയില്ലേ അവിടുത്തെ കുട്ടികളെല്ലാം ഇസ്ലാം വിരോധികളാണോ അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെയാണോ അവരെ പഠിപ്പിച്ചിട്ടുള്ളത് ഞങ്ങൾ എല്ലാവരും സ്കൂളിൽ പഠിച്ചവർ തന്നെയാ അന്ന് ഒരേ ക്ലാസ് മുറിയിൽ ചന്തരക്കുറിയിട്ടവരും നിസ്കാരം കഴമ്പുള്ളവരും കഴക്കുള്ളവരും ും ഒന്നിച്ച് കളിച്ചും തിരിച്ചും സന്തോഷം പങ്കിട്ടും കഴിഞ്ഞു ഇപ്പൊ നല്ല കുട്ടിക്കാലം ഞങ്ങൾക്ക് നോക്കാറുണ്ട് മതത്തിന്റെ പേരിൽ ഞങ്ങളാരെയും ഒറ്റപ്പെടുത്തിയിട്ടില്ല ഞങ്ങൾ ആരെയും കളിയാക്കിയിട്ടില്ല ഞങ്ങൾ ഞങ്ങളുടെ കൂട്ടുകെട്ടിൽ നിന്ന് അവരെ മാറ്റി നിർത്തിയിട്ടില്ല നിങ്ങളുടെ സ്കൂളുകൾ മാത്രം അങ്ങനെ സംഭവിക്കുന്നതിന്റെ കാരണം നിങ്ങളങ്ങനെ പഠിപ്പിച്ചത് കൊണ്ടല്ലേ നിങ്ങൾ ആ രൂപത്തിൽ മതവികാരം മറ്റുള്ളവരുടെ ഹൃദയത്തിലേക്ക് പതിപ്പിച്ചത് കൊണ്ടല്ലേ പിന്നെ ടീച്ചർ പറഞ്ഞു സമതത്തെ കുറിച്ച് ടീച്ചറെ ഇതൊരു മതരാജ്യമല്ല മതേതര രാജ്യമാണ് ഇവിടെ ഹിന്ദുവും ക്രൈസ്തവനും മുസ്ലിമും ബുദ്ധനും ജയനും മതമുള്ളവനും ഇല്ലാത്തവനും നിരീശ്വരവാദിയും ഒരുപോലെ ജീവിക്കുമ്പോഴാണ് ഇത് മതേതര രാജ്യമാകുന്നത് വ്യത്യസ്തമായ സംസ്കാരങ്ങൾ വ്യത്യസ്തമായ കൾച്ചറുകൾ വ്യത്യസ്തമായ ആരാധനാക്രമങ്ങളിലൂടെ കടന്നു പോകുമ്പോഴേ ഇന്ത്യ അങ്ങനെയാകും ൂക്കൾ മാത്രമാകുമ്പോൾ അത് ഭംഗിയുള്ള പൂന്തോട്ടമാകില്ല വ്യത്യസ്തങ്ങളാകുന്ന നിറത്തിലും അതുപോലെ തന്നെ മണത്തിലും അത് വിരിഞ്ഞു പൂത്തൊഴിയുമ്പോഴാണ് അതിനെ പൂത്തോട്ടം അവരവരുടെ മതത്തിന്റെ ആചാരങ്ങളെയും സംസ്കാരങ്ങളെയും അംഗീകരിച്ചു കൊടുക്കുന്നത് മാന്യമായ മനുഷ്യന്മാരുടെ സ്വഭാവത്തിൽപ്പെട്ടതാണ് നിങ്ങൾക്കതെന്തായാലും ഇല്ല എന്റെ കൊന്നോ ടീച്ചറെ നമ്മളൊക്കെ വനിതന്മാരല്ലേ ക്രൈസ്തവരായ നിങ്ങളും മുസ്ലിങ്ങളായി ഞങ്ങളും ഈ നാട്ടിലേക്ക് വന്നു ചേർന്നവരല്ലേ ആ സമയത്ത് രണ്ട് കരങ്ങൾ നേടി ഹൈന്ദവ സഹോദരങ്ങൾ നമ്മളെ സ്വീകരിക്കുകയും നമ്മുടെ മതാചാരപ്രകാരം ഈ നാട്ടിൽ ജീവിക്കാൻ അവർ അവരനുവദിച്ചതുകൊണ്ട് നമ്മളൊക്കെ ഈ കോലത്തിലൊക്കെ നടക്കുന്നത് തന്നെ അപ്പോ നമ്മളെല്ലാം വന്നു കഴിഞ്ഞു ഇനി ആരെയും ഞങ്ങൾ അംഗീകരിക്കില്ല എന്നൊരു വാദം ശരിയാണോ മുമ്പ് ഹൈന്ദവർ അങ്ങനെ ചിന്തിച്ചെങ്കിൽ നിങ്ങൾക്ക് ക്രൈസ്തവ രൂപത്തിൽ ഇവിടെ ജീവിക്കാൻ കഴിയുമായിരുന്നോ വിഴ്ച വേണം ടീച്ചറെ ഇത് ഇന്ത്യയാണ് ഞങ്ങൾക്ക് എങ്ങനെയാണ് ഇവിടെ ഓ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു എല്ലാവരും ലൈക്ക് തരുക ഷെയർ ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക താങ്ക്